മുസ്ലിം തീവ്രവാദ സംഘടനയായ SDPIക്ക് പോലീസ് രഹസ്യങ്ങൾ ചോർത്തി നൽകിയതിന് കേരള പോലീസിലെ സിവിൽ പോലീസ് ഓഫീസറായ അനസ് PKയെ സർവീസിൽ നിന്നും പിരിച്ചുവിടാനെടുത്ത തീരുമാനം കേരള പോലീസിന്റെ അന്തർരഹസ്യങ്ങളുടെ ഭീകരമുഖമാണ് തുറന്നുകാട്ടുന്നത്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദി സംഘടനകൾക്ക് പോലീസിൽ നിന്നും രഹസ്യങ്ങൾ ചോർന്നു കിട്ടുന്നു എന്നതിന്റെ പേടിപ്പെടുത്തുന്ന സാക്ഷ്യം. മുസ്ലിം തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനും അതിന്റെ പോഷക സംഘടനകൾക്കും പോലീസിൽ നിന്നും രഹസ്യങ്ങൾ കിട്ടുന്നുവെന്നത് സത്യമാണെന്ന് അനസ് സംഭവത്തിലുള്ള പോലീസ് അന്വേഷണം സംശയലേശമന്യേ കണ്ടെത്തി. ഇടുക്കി ജില്ലയിലെ കരുമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിരുന്നു PK Anas. 2021 December 3-ന് തൊടുപുഴ മങ്ങാട്ടുകവലയിൽ KSRTC ജീവനക്കാരനായ മനോജിനെ മുസ്ലിം തീവ്രവാദികൾ ആക്രമിച്ച കേസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ വെച്ചാണ് അനസിനെതിരെ നടപടി. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DYSP നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കേസുകളിൽ ഉൾപ്പെട്ടവരടക്കമുള്ളവരുടെ വിവരങ്ങൾ അനസ് SDPI പ്രവർത്തകർക്ക് കൈമാറിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ട് കറുപ്പുസ്വാമി അനസിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തത്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DYSP നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കേസുകളിൽ ഉൾപ്പെട്ടവരടക്കമുള്ളവരുടെ വിവരങ്ങൾ അനസ് SDPI പ്രവർത്തകർക്ക് കൈമാറിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ട് കറുപ്പുസ്വാമി അനസിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തത്. ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റ് ഷെയർ ചെയ്ത മനോജ് എന്ന ക്രൈസ്തവ സംഘടനാ പ്രവർത്തകനെയും മക്കളെയും ദൈവനിന്ദ എന്ന കുറ്റമാരോപിച്ചാണ് മുസ്ലിം തീവ്രവാദികൾ ആക്രമിച്ച് ഇല്ലായ്മ ചെയ്യാൻ നോക്കിയത്. മക്കൾക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുവാൻ അവർക്കൊപ്പം KSRTC ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന മനോജിനെ വണ്ണപ്പുറത്ത് വെച്ച് മുസ്ലിം തീവ്രവാദികൾ തടഞ്ഞു നിർത്തി ബസ്സിൽ നിന്നും ഇറക്കി കൈകാര്യം ചെയ്യുവാൻ നോക്കി. അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങാത്തതിനെ തുടർന്ന് തീവ്രവാദികളിലൊരാൾ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത് യാത്രാ വിവരങ്ങൾ സഹജിഹാദികളെ ടെലഫോൺ ഉപയോഗിച്ച് അറിയിക്കുകയും മങ്ങാട്ടുകവലയിലെത്തിയപ്പോൾ അവർ സംഘമായി ബസ് തടഞ്ഞ് മനോജിനെ ആക്രമിക്കുകയുമായിരുന്നു. മക്കളുടെ മുന്നിലിട്ടാണ് അവർ മനോജിനെ ആക്രമിച്ചത്. പോക്കറ്റടിച്ചു എന്ന് ആക്ഷേപിച്ചായിരുന്നു തുടക്കം. അവസാനം തങ്ങളുടെ ലക്ഷ്യം കൃത്യമാക്കിയ ശേഷമാണ് അവർ വിട്ടത്. തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത് അവസാനിപ്പിക്കണമെന്നായിരുന്നു ഭീഷണി. മനോജ് തന്നെ വെളിപ്പെടുത്തിയ സത്യമാണിത്. ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിയെത്തി ഇടപെട്ടതുകൊണ്ടാണ് ജീവൻ തിരിച്ചു കിട്ടിയത് എന്നാണ് മനോജ് പറയുന്നത്. തങ്ങളുടെ എതിരാളികളെ നിഗ്രഹിക്കുവാൻ നിയമപരവും അല്ലാത്തതുമായ പഴുതുകളെല്ലാം തീവ്രവാദികൾ പരീക്ഷിക്കുന്നുണ്ട്.
കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലാക്കുക അത്തരത്തിലൊരു രീതിയാണ്. അവസാനം അന്വേഷിക്കുമ്പോൾ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് കണ്ട് വിട്ടയക്കപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ പലതായിട്ടുണ്ട്. ദൈവനിന്ദയാരോപിച്ച് മനോജിനെതിരെ കാളിയാർ പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്. മനോജിന് നേരെ നടന്ന ആക്രമണം സംബന്ധിച്ച അന്വേഷണത്തിൽ അറസ്റ്റിലായ SDPI പ്രവർത്തകൻ ഷാനവാസിന്റെ ഫോണിലേക്ക് അനസിന്റെ ഫോണിൽ നിന്നും വിവരമെത്തിയതായി പോലീസ് കണ്ടെത്തി. 11 വർഷമായി അനസും ഷാനവാസും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നും കണ്ടെത്തി. ഔദ്യോഗിക ഡൊമൈൻ ID ഉപയോഗിച്ച് ചോർത്തിയ വിവരങ്ങൾ അനസ് തന്റെ ഫോണിൽ നിന്നും SDPI പ്രവർത്തകന് അയച്ചു കൊടുക്കുകയായിരുന്നു. വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിച്ച ഫോൺ കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചാണ് വിവരങ്ങൾ കണ്ടെത്തിയത്. അനസിനെതിരായ അന്വേഷണത്തിന് ഇടുക്കി നാർക്കോട്ടിക് DYSP AG ലാലാണ് നേതൃത്വം കൊടുത്തത്. ഭരണപരിഷ്കാരങ്ങളുടെ പേരിൽ വിവാദ നായകനായ ലക്ഷദ്വീപ് ഗവർണറെ മാറ്റണമെന്ന് രാഷ്ട്രപതിക്ക് ഇമെയിൽ അയച്ചവനാണ് അനസ് എന്നും പോലീസ് കണ്ടെത്തി. തീവ്രവാദ സംഘടനകൾക്കായി ചാരപ്പണി തുടരുന്ന എത്രയോ അനസുമാർ ഇനിയും പോലീസിൽ ബാക്കിയുണ്ടാവും. SDPIക്കാർക്ക് എതിരാളികളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി കിട്ടുന്നതും അവർ നടത്തുന്ന കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് രക്ഷപ്പെടാനാകുന്നതും പോലീസിനെ വെട്ടിച്ച അവർക്ക് ആഗ്രഹിക്കുന്നത്ര കാലം ഒളിവിൽ കഴിയാനാവുന്നതും എല്ലാം എന്തുകൊണ്ടാണ് എന്നതിലേക്ക് കൃത്യമായ സൂചനകൾ നൽകുന്നതാണ് പോലീസിന്റെ ഈ കണ്ടെത്തൽ. അടുത്ത കാലത്ത് നടന്ന കൊലപാതകങ്ങളെക്കുറിച്ച് നടന്ന അന്വേഷണത്തിന്റെ ഫലമായി കോടതിയിൽ പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട് അനുസരിച്ച് പലയിടത്ത് വെച്ച് നടന്ന ഗൂഢാലോചനകളുടെ ഫലമായിരുന്നു ആ കൊലപാതകങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ നടക്കുന്ന ഇത്തരം ഗൂഢാലോചനകൾ സംബന്ധിച്ച് കേരളത്തിലെ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം ഒന്നും അറിയുന്നില്ല. പോലീസ് അറിയുന്നവയെല്ലാം ചോർന്നും പോകുന്നു. അഹമ്മദാബാദ് സ്ഫോടന പരമ്പരകളിൽ പങ്കെടുത്തതിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ 3 പേർ കേരളത്തിലെ ഈരാറ്റുപേട്ടക്കാരാണ് എന്നതും ചേർത്ത് വായിക്കണം. പോലീസിലെ മുസ്ലിം തീവ്രവാദ സ്വാധീനത്തെക്കുറിച്ച് അധികൃതർക്ക് കൃത്യമായി അറിയാം. പക്ഷേ രാഷ്ട്രീയ കാരണങ്ങളാൽ ഇടത് വലത് ഭരണകാലങ്ങളിൽ നടപടിയെടുക്കാനാവുന്നില്ല. 2018 KAP 3-ാം ബറ്റാലിയനിൽ അടൂർ കേന്ദ്രമായി നടന്ന ചില നടപടികളെക്കുറിച്ച് അന്നത്തെ ബറ്റാലിയൻ അധിപൻ, ഇപ്പോൾ എക്സൈസ് കമ്മീഷണറായ അനന്തകൃഷ്ണൻ അന്വേഷണത്തിന് ഉത്തരവായതാണ്. അന്വേഷണവും ആരംഭിച്ചു. വകുപ്പ് തലത്തിൽ നടന്ന ആ അന്വേഷണത്തിൽ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് കണ്ടതോടെ ഉന്നതതല സമ്മർദ്ദങ്ങളായി. റിപ്പോർട്ട് പൂർത്തിയാകാതിരിക്കുകയോ അതിനനുസരിച്ച് നടപടിയുണ്ടാകാതിരിക്കുകയോ ചെയ്തു. ഒറീസ കേഡറിൽ നിന്നും വന്ന ഒരു DIGക്ക് തിരിച്ചു പോകേണ്ടി വന്നു.
പച്ച വെളിച്ചം എന്ന പേരിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ മാത്രമുള്ള ഒരു സംഘം പോലീസിൽ പ്രവർത്തിക്കുന്നതായി എല്ലാവർക്കും അറിയാം. എല്ലായിടത്തും തന്നെ അവർക്ക് ശാഖകളുണ്ട്. അവർക്ക് സാമ്പത്തികമായും സാമുദായികമായും വലിയ പിന്തുണ ലഭിക്കുന്നു. അച്ചടക്ക നടപടികളെ നിയമപരമായും രാഷ്ട്രീയപരമായും കൈകാര്യം ചെയ്യപ്പെടുന്നു. കോടതി ചെലവുകൾക്കായി എത്ര പണവും ചെലവാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ തൊടുവാൻ പലർക്കും ഭയമാണ്. പോലീസിലെ ക്ലാസിഫൈഡ് രഹസ്യങ്ങൾ പോലും ചോർന്നു പോകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് ആസ്ഥാനത്ത് നിന്നും ഇത്തരം വിവരങ്ങൾ ചോർന്നു പോയതിന് ഏതാനും വർഷം മുമ്പ് രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന് വിവരം ചോർത്തിക്കൊടുത്തു എന്നതായിരുന്നു അവർക്കെതിരെ കണ്ടുപിടിക്കപ്പെട്ട കുറ്റം. അവർ ചോർത്തിക്കൊടുത്ത വിവരങ്ങളും എല്ലാവരും അറിഞ്ഞതാണ്. പക്ഷെ കോടതിയിൽ കേസ് പറഞ്ഞ് അവർ സർവീസിൽ തിരിച്ചു കയറി. അതുപോലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനെയും ഡിസ്മിസ് ചെയ്തതാണ്. അദ്ദേഹവും കോടതി വഴി തിരിച്ചു കയറിയതായാണ് വിവരം. അനസിന്റെ കാര്യത്തിലും ഇതുതന്നെയാവും സംഭവിക്കുക. പ്രതിക്ക് വേണ്ടി വലിയ അഭിഭാഷകർ എത്തും. സർക്കാർ ഒരു പാവം വക്കീലിനെ വെക്കും. കോടതിക്ക് അനസിനനുകൂലമായി വിധിക്കേണ്ട സാഹചര്യവുമുണ്ടാക്കും. കേരള പോലീസിന്റെ മിക്കവാറും രഹസ്യ നീക്കങ്ങൾ ചോർന്നു പോകുന്നതായി മിക്കവാറും ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ട്. ഇക്കാരണം പറഞ്ഞ് രഹസ്യ വിഭാഗത്തിലെ ഒരു ഉദ്യോഗസ്ഥയെ DGPക്ക് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിന് സംരക്ഷണം നൽകുന്ന ഭരണകർത്താക്കളുമുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇത്തരം അപഭ്രംശങ്ങളെ കണ്ണടയ്ക്കുകയാണ് പതിവ്. CPM-നും BJPക്കും പോപ്പുലർ ഫ്രണ്ടിനുമെല്ലാം അവരുടെ ആൾക്കാരുണ്ടാകുന്നത് അതുകൊണ്ടാണ്. അക്കാരണം കൊണ്ടാണ് അനസുമാർ പോലീസിൽ വിലസുന്നതും. ഈ അച്ചടക്ക നടപടി കേസിലും ഇതൊക്കെ തന്നെയാവും സംഭവിക്കുക. ഇതാണ് കേരളത്തിലെ പോലീസിന്റെ അവസ്ഥ എന്നതാണ് ഭീതിപ്പെടുത്തുന്ന യാഥാർത്ഥ്യം. കുറന്തോട്ടിക്ക് വാദം പിടിച്ച അവസ്ഥ. പച്ചപ്പട മാത്രമല്ല, കാവിപ്പടയും ചെമ്പടയുമെല്ലാം പോലീസ് രഹസ്യങ്ങൾ ചോർത്തുന്നതായാണ് വിവരം. കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ സാമുദായിക കൊലപാതകങ്ങൾക്ക് പിന്നിൽ പോലീസിലെ ഇത്തരം ചാരന്മാരുടെ കളികൾ നിർണായകമാവുകയാണ്. ഇക്കളികളിലെ പ്രധാന വില്ലന്മാരായ BJPക്കും SDPIക്കും CPM-നും കോൺഗ്രസിനും പോലീസിൽ നിന്ന് തന്നെ വിവരങ്ങൾ ചോർന്നു കിട്ടുന്നു. അതുകൊണ്ട് പ്രതികൾക്ക് പിടിയിൽപ്പെടാതെ രക്ഷപ്പെടാനാകുന്ന നില വരുന്നു. ഇരകളെ കൃത്യമായി ആക്രമിക്കുവാനാകുന്നു. അവസാനം പ്രതികൾ തീരുമാനിക്കുന്ന കാലത്താണ് പോലീസിൽ കീഴടങ്ങുക. അവരെ സംരക്ഷിക്കുന്ന സംഘടനകൾ വലിയ അഭിഭാഷകരുമായി എത്തുന്നു. സുപ്രീം കോടതിയിൽ വരെ കേസ് നടത്തി പ്രതികളെ രക്ഷിക്കുന്നു. രക്ഷപ്പെട്ടു വരുന്ന പ്രതികൾക്ക് വൻ സ്വീകരണമൊരുക്കുന്നു. ശിക്ഷിക്കപ്പെടുന്ന പ്രതികൾക്ക് ജയിലിൽ വലിയ സംരക്ഷണവും ഉറപ്പാക്കുന്നു.
സംഘടനയുടെ ശക്തമായ സംരക്ഷണം പ്രതികൾക്ക് കിട്ടുന്നു. അതുകൊണ്ട് സംഘടന പറയുമ്പോൾ ഏത് കൊലപാതകത്തിനും വരെ തയ്യാറായി അവർ എത്തുന്നു. പോലീസിലുള്ള സംഘടനക്കാർ പോലും രക്ഷപ്പെടാനുള്ള വഴികൾ ഒരുക്കുന്നു. അടുത്ത കാലത്ത് പാലക്കാടും ആലപ്പുഴയിലും BJP പ്രവർത്തകർ കൊല്ലപ്പെട്ടതും ആലപ്പുഴയിൽ SDPI പ്രവർത്തകൻ കൊല്ലപ്പെട്ടതും ഇടുക്കിയിലും കണ്ണൂരിലും CPM പ്രവർത്തകർ കൊല്ലപ്പെട്ടതുമെല്ലാം ഭീതിപ്പെടുത്തുന്ന സംഭവങ്ങളാണ്. ആലപ്പുഴയിൽ 6 മണിക്കൂറിന്റെ ഇടവേളയിൽ 2 കൊലപാതകങ്ങളാണ് നടന്നത്. സൗമ്യൻ എന്ന് പരക്കെ അറിയപ്പെട്ടിരുന്ന ഒരു BJP നേതാവിനെ അമ്മയുടെ മുന്നിലിട്ടാണ് SDPIക്കാർ വെട്ടിക്കൊന്നത്. ആ അമ്മയുടെ നിലവിളി ചാനലുകളിലൂടെ കേരളം കണ്ടു. മണിക്കൂറുകൾക്ക് മുമ്പാണ് SDPI നേതാവ് ഷാൻ BJPക്കാരാൽ കൊല്ലപ്പെട്ടത്. പറക്കമുറ്റാത്ത 2 കുട്ടികളുള്ള ആ വീട്ടിൽ നിന്നുമുയരുന്ന വിലാപത്തിലും പടരുന്നത് തീക്കാറ്റാണ്. ഏറ്റവും അവസാനം നടന്നത് തലശ്ശേരി പുന്നോലിൽ CPM പ്രവർത്തകൻ ഹരിദാസിന്റെ വധമാണ്. സ്വന്തം വീടിന് സമീപം വെച്ച് പുലർച്ചെ 1:30-ക്കായിരുന്നു കൊല. മോട്ടോർ സൈക്കിളിലെത്തിയ അക്രമികൾ 20 തവണയാണ് ഹരിദാസനെ വെട്ടിയത്. ആക്രമണങ്ങൾ സംബന്ധിച്ച് നിയമസഭയിൽ നടക്കുന്ന ചർച്ചകളിൽ പോലും ഓരോരുത്തരും പറയുന്നത് പൂർണ്ണ സത്യമല്ല, തങ്ങളുടെ പാർട്ടിയുടെ വ്യാഖ്യാനമാണ്. കേരളത്തിലെ ഗുണ്ടാ അതിക്രമങ്ങളെക്കുറിച്ച് ഫെബ്രുവരി 23-ന് സഭയിൽ വന്ന അടിയന്തര പ്രമേയ ചർച്ച നോക്കുക. BJPയും SDPIയും കോൺഗ്രസും നടത്തിയ കൊലപാതകങ്ങളുടെ കണക്ക് പറഞ്ഞ മുഖ്യമന്ത്രി CPM നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ച് എന്തേ മിണ്ടിയില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. ഞങ്ങൾ വലിയ ആത്മസംയമനം പാലിക്കുകയാണ് എന്നാണ് CPM പ്രവർത്തകരുടെ അവകാശവാദം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 6 രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നു എന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി സമ്മതിച്ചു. കൊലപാതകങ്ങൾ ഇല്ലാതാകുന്നതിന് അദ്ദേഹം മുന്നോട്ട് വെച്ച നിർദ്ദേശം കൊലക്കത്തിയെടുത്തവർ കത്തി താഴെയിടുക എന്നതാണ്. നിർദ്ദേശം വളരെ നല്ലതാണെങ്കിലും കൊലക്കത്തിയെടുക്കുവാൻ തീരുമാനിച്ചവർ അതിന് സ്വയം തയ്യാറാകുമെന്ന് വിശ്വസിക്കാനാകുമോ? കത്തി താഴെയിടുവിപ്പിക്കുവാൻ പോലീസിനാകണം. അതിനാവണമെങ്കിൽ സംഘടനാപരമായ ബന്ധങ്ങൾ നോക്കാതെ നടപടിയെടുക്കുവാൻ പോലീസിന് കഴിയണം. മുഖ്യമന്ത്രി സഭയിൽ സമ്മതിച്ച 6 കേസുകളിലെ 92 പ്രതികളിൽ 20 പ്രതികളെ ഇനിയും പിടികൂടാനുണ്ട്. അവരാവാം കേസുകളിലെ യഥാർത്ഥ പ്രതികൾ. അവരിൽ ഇടുക്കിയിലെ SFI പ്രവർത്തകനായിരുന്ന ധീരജിന്റെയും കണ്ണൂരിലെ ഹരിദാസിന്റെയും കൊലപാതകികളെ പിടിക്കുവാൻ കാണിച്ച ജാഗ്രത മറ്റു കേസുകളിൽ പോലീസ് കാണിച്ചോ? കേരളം ഗുണ്ടകളുടെ ഇടനാഴിയായെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ആരോപിച്ചു. തീവ്രവാദ സംഘടനകളുടേതുപോലുള്ള കൊലപാതകം നടത്തുകയാണ് CPM എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. എല്ലാവർക്കും പലരെയും സംരക്ഷിക്കുവാനുണ്ട്. പോലീസിൽ പ്രചരിക്കുന്ന അനസ് മോഡലുകളെക്കുറിച്ച് പറയാൻ ആരും തയ്യാറാകുന്നതുമില്ല.
ഹരിദാസിന്റെ വധത്തിനു പിന്നിലും കൊലപാതകികളും പോലീസുമായുള്ള ബന്ധത്തിന്റെ സംശയമുയരുന്നുണ്ട്. കേസന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യപ്പെട്ടവരിൽ ഒരു പോലീസുകാരനുമുണ്ട്. കൊലപാതകം നടന്ന രാത്രി അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് കേസിൽ അറസ്റ്റിലായ BJP Thalassery മണ്ഡലം പ്രസിഡന്റ് K ലിജേഷിന്റെ കോൾ വന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ചോദ്യം ചെയ്തത്. തെറ്റിവന്ന കോളായിരുന്നു അതെന്നാണ് പോലീസുകാരൻ പറഞ്ഞത്. കോൾ വന്ന കാര്യം ആദ്യം അദ്ദേഹം നിഷേധിച്ചിരുന്നു. കേസിൽ അറസ്റ്റിലായ സുനേഷ് എന്ന് കരുതി വിളിച്ചതാണ് എന്നാണ് ഔദ്യോഗികമായി പറയുന്നത്. കേരളത്തിലെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്ക് കൊടുക്കുന്ന പെൻഷനെക്കുറിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉയർത്തിയ വിവാദം പെൻഷനുകൾ സംബന്ധിച്ച സർക്കാർ തീരുമാനത്തിൽ ഒരു മാറ്റവും വരുത്തിയില്ലെങ്കിലും സമൂഹത്തിൽ സർക്കാർ പെൻഷനുകളെക്കുറിച്ച് വലിയ സംവാദമുയർത്തിക്കഴിഞ്ഞു. പേഴ്സണൽ സ്റ്റാഫിന് കൊടുക്കുന്ന പെൻഷനെക്കുറിച്ച് കേരളത്തിലെ കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കമ്മീഷനും ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. അതിന് കാരണം അതിലുള്ളവരെല്ലാം സർക്കാർ ജീവനക്കാരോ അവരുടെ മാത്രം കാര്യങ്ങൾ കരുതുന്നവരോ ആയതുകൊണ്ടാവണം. 2.5 വർഷം ഒരു മന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആർക്കും വഹിക്കുന്ന പദവിയനുസരിച്ച് പെൻഷൻ കിട്ടുന്നു. 1982 ശേഷം നിയമിതരായവർക്കെല്ലാം ഇതിന് അർഹതയുണ്ട്. ഇങ്ങനെ നിയമിക്കപ്പെട്ടവരിൽ പെൻഷൻ വാങ്ങാതെ മരിച്ചവരുടെ കുടുംബത്തിന് പെൻഷൻ കിട്ടും. 1994 കരുണാകരൻ സർക്കാർ ഏർപ്പെടുത്തിയ ഈ പദ്ധതിയുടെ ഭാഗമായി 2017 ഇടതുമുന്നണി കുടുംബ പെൻഷനും ഏർപ്പെടുത്തി. ഏതാണ്ട് 2000-ഓളം പേർ ഇപ്പോൾ പെൻഷൻ സ്വീകരിക്കുന്നുണ്ട്. 2.5 വർഷത്തെ സേവനം മാത്രം അടിസ്ഥാനമാക്കിയുള്ള കേരളത്തിലെ ഏക പെൻഷൻ പദ്ധതിയാണിത്. വഹിക്കുന്ന പദവി നോക്കി പെൻഷനും കിട്ടും. ചില പാർട്ടിക്കാർ കൃത്യമായി ആൾക്കാരെ വിന്യസിച്ച് 2.5 വർഷം കൊണ്ട് തങ്ങളുടെ ആൾക്കാർക്ക് ആജീവനാന്ത പെൻഷനും കുടുംബ പെൻഷനും ഉറപ്പാക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെക്കുറിച്ചും മുസ്ലിം ലീഗിനെക്കുറിച്ചുമാണ് ഈ ആക്ഷേപം പ്രധാനമായും കേട്ടിരിക്കുന്നത്. ഇങ്ങനെ പെൻഷൻ സ്വീകരിക്കുന്നവരിൽ പലരും പിൽക്കാലത്ത് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകരാകുന്നു. മക്കൾക്കും മരുമക്കൾക്കും വരെ ഇങ്ങനെ പെൻഷൻ ഉറപ്പാക്കുന്നവരുമുണ്ട്. ഇടതുപക്ഷത്തെ ഒരു വനിതാ മന്ത്രിയുടെ മരുമകളായിരുന്നു അമ്മായിയമ്മയുടെ കുശിനിക്കാരിയുടെ ശമ്പളം പറ്റിയിരുന്നത്. എല്ലാം വലിയ തുക. ഒരു പഴയ മന്ത്രി അമ്മായിയമ്മയെ അടുക്കളക്കാരിയാക്കി ശമ്പളം വാങ്ങിയ കഥയുമുണ്ട്. അവർക്കും ഇപ്പോൾ പെൻഷൻ ഉണ്ടാവും. അടുക്കളക്കാരിക്ക് സർക്കാർ നൽകുന്ന ശമ്പളത്തിന്റെ പകുതി മാത്രം കൊടുത്ത മന്ത്രിപത്നിമാരെക്കുറിച്ചും കേട്ടിട്ടുണ്ട്. ആ തുക തന്നെ നാട്ടിലേത് വീട്ടിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് എന്നതുകൊണ്ട് അവർ വൗച്ചർ സന്തോഷത്തോടെ ഒപ്പിട്ട് കൊടുക്കുന്നു. ഇത്തരമൊരു ഏർപ്പാട് വേറെങ്ങുമില്ലെന്നും അതുകൊണ്ട് തെറ്റാണെന്നും ഗവർണർ പറയുന്നു. നല്ല ചിന്തകളാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ചിന്തിക്കുക, അദ്ദേഹത്തിന് എത്ര പെൻഷൻ കിട്ടുന്നുണ്ട്? പാർലമെന്റ് അംഗങ്ങൾക്കുള്ള പെൻഷനെങ്കിലും ഉണ്ടെന്ന് തീർച്ചയല്ലേ? അതുകൊണ്ട് അദ്ദേഹത്തിന് ആ പെൻഷൻ ന്യായവും സഹായവുമായി തോന്നും.
ഇത് തന്നെയല്ലേ പേഴ്സണൽ സ്റ്റാഫുകളുടെയും നില? പെൻഷനുകൾ നിർത്തുകയാണെങ്കിൽ ആദ്യം നിർത്തേണ്ടത് ജനപ്രതിനിധികളുടെ പെൻഷനല്ലേ? പഞ്ചായത്ത് മെമ്പർക്ക് വരെ പെൻഷനുണ്ട്, മെഡിക്കൽ അലവൻസുകളുമുണ്ട്. പദ്ധതി കൂടുന്നതിനനുസരിച്ച് പെൻഷൻ കൂടും, വർഷം കൂടുന്നതിനനുസരിച്ചും തുകയും കൂടും. പലർക്കും അത് കടലക്കാശ് പോലെയാണ്. വേറെ എത്രയോ വരുമാനമുണ്ടാവും അവർക്ക്. എന്നാൽ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട പലരുടെയും നില അതല്ല. അവർക്ക് ഇതാണ് അത്താണി. പൊതുപദവികളിലെത്തുന്ന രാഷ്ട്രീയക്കാരായ പലർക്കും വൻ പെൻഷനുണ്ട്. PSC അംഗത്തിന് മാസം 80,000 രൂപ പെൻഷൻ കിട്ടുന്നു. ഇത്തരക്കാർക്ക് വേണ്ടി എന്തുമാത്രം പൊതുപണം ചെലവാകുന്നുണ്ട്, ധൂർത്തടിക്കുന്നുണ്ട്. കോർപ്പറേഷനുകളുടെ ചെയർമാൻമാർ മുതൽ ഭരണഘടനാ പദവികളിലുള്ളവർക്ക് വേണ്ടി വരെ വൻതുക ധൂർത്തടിക്കുന്നില്ലേ? ആ നാട്ടിൽ ഇത്തരമൊരു പെൻഷൻ വലിയ പാതകമാകുമോ? പക്ഷേ ഈ സഹായം ദുരുപയോഗിക്കുന്നവരുമുണ്ട്. അത് തടയാൻ ചില നിബന്ധനകൾ കൂടി കൊണ്ടുവരുന്നത് നല്ലതാകും. പെൻഷന് 5 വർഷത്തെയെങ്കിലും കാലാവധി നിർബന്ധമാക്കുന്നത് പോലെ ചിലത്. പെൻഷൻ ഒരു സഹായമാണ്. അതുകൊണ്ട് മനുഷ്യത്വമാവണം അത് നിർണയിക്കുന്നതിലെ പ്രധാന ഘടകം. പെൻഷൻ നൽകുന്നതിൽ ഇന്ന് വലിയ അനീതി പ്രകടമാണ്. പെൻഷൻ കിട്ടാത്തവർക്ക് കിട്ടുന്നവരോട് അസൂയ തോന്നത്തക്ക വിധം അന്യായം അതിലുണ്ട്. ഓരോരുത്തരുടെയും വരുമാനം നോക്കിയല്ലേ പെൻഷൻ നിശ്ചയിക്കേണ്ടത്? കോടികൾ ആസ്തിയുള്ളവർക്ക് എന്തിന് പെൻഷൻ? സർക്കാർ പെൻഷൻ ആർക്കെല്ലാം കിട്ടുന്നുണ്ടോ അതെല്ലാം ഒരൗദാര്യമാണ്. അത് സർക്കാർ ജീവനക്കാരായാലും കർഷക തൊഴിലാളിയായാലും അങ്ങനെ തന്നെ. ഈ ഔദാര്യം കൊണ്ട് വല്ലാത്ത ഗതികേടിലായ KSRTC പോലുള്ള സ്ഥാപനങ്ങളുടെ കാര്യം മറക്കാനാവില്ല. അതുകൊണ്ട് ഈ ഉത്തരവാദിത്തം ആകെ സർക്കാർ ഏറ്റെടുക്കണം. കൊടുത്തു തുടങ്ങിയ ഒരു പെൻഷനും നിർത്താൻ ഇപ്പോൾ ആർക്കും സാധിക്കില്ല. തുക വർദ്ധിപ്പിക്കുവാനല്ലാതെ കുറയ്ക്കുവാൻ ആർക്കും സാധിക്കില്ല. പെൻഷൻ സർക്കാരിന്റെ ഔദാര്യമാണെന്ന് എല്ലാവരും സമ്മതിക്കണം. തങ്ങൾക്കല്ലാതെ ആർക്കും പെൻഷൻ വേണ്ട എന്ന് വാദിക്കാറുള്ള സർക്കാർ ജീവനക്കാരടക്കം എല്ലാവരും ഈ സത്യം മനസ്സിലാക്കണം. വലിയ തുക പെൻഷൻ കിട്ടുന്നവരാണ് സർക്കാർ ജീവനക്കാർ. പലരും ജീവിതകാലത്ത് മേടിച്ച ശമ്പളത്തിന്റെ 3ഉം 4ഉം ഇരട്ടി പെൻഷൻ വാങ്ങുന്നു. അവർ വഹിച്ച പദവിയുടെ ഇന്നത്തെ നിരക്കനുസരിച്ചാണ് പെൻഷൻ. സർക്കാർ ജീവനക്കാരുടെ പിടിച്ചുവെച്ച ശമ്പളമായി പെൻഷനെ ചിത്രീകരിക്കുന്നുണ്ട്. ജീവിതകാലത്ത് 1 ലക്ഷം രൂപ ശമ്പളം മേടിച്ച ഡ്രൈവർക്ക് വരെയാണ് പെൻഷൻ പിടിച്ചുവെച്ച ശമ്പളമാകുന്നത്. വേറെ എവിടെ ജോലി ചെയ്താൽ ഇതിൽ കൂടുതൽ ശമ്പളം അവർക്ക് കിട്ടുമായിരുന്നു. IASകാർ മുതൽ എല്ലാവരുടെയും സ്ഥിതി ഇതാണ്. ജീവിതകാലത്ത് കൂറ്റൻ ശമ്പളം വാങ്ങുന്നു. ധൂർത്തടിച്ചില്ലെങ്കിൽ വലിയ തുക നിക്ഷേപവുമായി വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നു. തങ്ങൾ നാടിനെ സേവിച്ചവരാണ് എന്നാണ് അവരുടെ അവകാശവാദം. ആ സേവനം അനുഭവിച്ചവർക്കാണല്ലോ അതിന്റെ നേരറിയുക.
എന്നാൽ പകലന്തിയോളം പറമ്പിൽ പണിത് സർക്കാർ ഖജനാവിൽ നികുതി പണമടയ്ക്കുന്ന കർഷകനും കർഷക തൊഴിലാളിയുമൊന്നും ചെയ്യുന്നത് നാടിനോടുള്ള സേവനമായി ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഉദ്യോഗസ്ഥർ പണം വാങ്ങുമ്പോൾ ഇവർ പണം ഉണ്ടാക്കുന്നവരാണ്. ശീതീകരിച്ച മുറിയിലിരുന്ന് വിയർക്കുക പോലും ചെയ്യാതെ ജോലി ചെയ്യുന്ന ശമ്പളക്കാരേക്കാൾ പെൻഷന് അർഹത പാവം കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമല്ലേ? ബിരുദവും ബിരുദാനന്തര ബിരുദവുമൊക്കെ നേടിയ ശേഷം സർക്കാർ ജോലിയോ വലിയ മറ്റു ജോലിയോ കിട്ടാതെ ചെറിയ ശമ്പളത്തിന് അംഗീകൃത സ്കൂളിലും കച്ചവട സ്ഥാപനത്തിലെ കണക്കെഴുത്തിലുമൊക്കെ വ്യാപരിച്ച് ജീവിതകാലത്താകെ അലഞ്ഞവർക്കല്ലേ വാർദ്ധക്യത്തിൽ സർക്കാർ സഹായത്തിന് കൂടുതൽ അർഹത? വിദ്യാഭ്യാസ യോഗ്യതയും ജീവിക്കാൻ നടത്തിയ അധ്വാനവും ജീവിതകാലത്ത് കിട്ടാതെ പോയ പ്രതിഫലവും വാർദ്ധക്യത്തിലെ നിസ്സഹായതയുമെല്ലാം കണക്കിലെടുക്കുന്ന പെൻഷൻ. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച വീണ്ടും കാണാം.